ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു വളരെ സ്വാദിഷ്ടമായ വ്യത്യസ്തമായ ചെമ്മീൻ കറിയുടെ പ്രോൺസ് കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അര കിലോ മീഡിയം സൈസ് ചെമ്മീനാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയും ഇവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു തരാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം ഇവ ചേർത്ത് കൊടുത്തൊന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വീണ്ടും നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് ഉള്ളി, ഒരു എട്ട് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി മീൻകറിയിൽ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പറ്റുമെങ്കിൽ ചേർക്കാൻ ശ്രമിക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായി കിട്ടും. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് പേസ്റ്റ് ആക്കുന്നതിന് പകരം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മീഡിയം തക്കാളി, അത് നല്ലവണ്ണം പഴുത്തതായിരിക്കണം, അതുകൂടി ചേർത്ത് കൊടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ കറിക്കൊരു പ്രത്യേക കളറൊക്കെ കിട്ടുന്നതായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ പറ്റുമെങ്കിൽ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവ കൂടി ചേർത്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഈ സമയത്ത് ഒരു കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അത് ഒരു ഏകദേശം ഒരു കപ്പ് ഉണ്ടാവും. ഒരു ചെറുനാരങ്ങയുടെ വെളു വലിപ്പത്തിലാണ് പുളി എടുത്തിരുന്നത്. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചെമ്മീൻ, ഞാൻ ഇതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് ചെമ്മീൻ്റെ തല കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തല ചേർത്ത് കൊടുത്താൽ ചെമ്മീൻ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ചെമ്മീൻ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കണം. അത്രയും സ്വാദിഷ്ടമായ ഒരു കറിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയുടെ, അത്യാവശ്യം വലിപ്പമുള്ള അരമുറി തേങ്ങയുടെ പാല് ഞാൻ എടുത്തു വെച്ചിരുന്നു. അതിപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. പാ തേങ്ങാപ്പാൽ അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങാപ്പാലുണ്ടായിരുന്നു. ഉപ്പ് നോക്കുമ്പോൾ കുറഞ്ഞതായി തോന്നി, വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഹാഫ് മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ ചെമ്മീൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, നൂൽപുട്ട്, പുട്ട്, ചപ്പാത്തി ഏതിൻ്റെ കൂടെയും മേച്ചാവുന്ന ഒരു അടിപൊളി കറിയാണ്. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു നല്ല ചുവപ്പ് നിറം, എണ്ണയൊക്കെ സൈഡിലേക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. കറിക്ക് നല്ല കളറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഗ്രേവിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഇനി നമ്മൾ സ്റ്റൗ ഓഫാക്കി ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയ ഉള്ളി ഒരു മൂന്നെണ്ണം കട്ട് ചെയ്ത് ചേർത്താണ്. ചെറിയ ഉള്ളി വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പ്രോൺസ് കറി, ചെമ്മീൻ കറി ഇവിടെ സെർവ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.